People always talk about sustainability in construction. കാരണം എപ്പോഴും എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. എനിക്ക് തോന്നുന്നത് പലരും ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ബിൽഡിംഗ് കൺസ്ട്രക്ഷനിൽ സസ്റ്റൈനബിലിറ്റി കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ അടുത്ത ജനറേഷന് പാസ് ഓൺ ചെയ്യേണ്ട ഒരു വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതിന് മാക്സിമം ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ ആ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ആ ലൊക്കാലിറ്റിയിൽ ഒരു ഇമ്പാക്ട് അസസ്മെൻറ്റ് സ്റ്റഡി തന്നെ നടത്തണം. എന്തൊക്കെയാണ് അതുകൊണ്ട് ഉണ്ടാവുക, എന്തുകൊണ്ട് അതിൻ്റെ പ്രോൺസ് ആൻഡ് കോൺസ് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനത്തെ ഇതിനു വേണ്ടിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തണം. അപ്പോൾ അതിൽ ഇപ്പോൾ പല ട്രെൻഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. ലൈക്ക് നമ്മൾ എപ്പോഴും പറയുന്ന കാർബൺ കുറയ്ക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് അത് തന്നെയാണ് വേണ്ടത്, മെയിനായിട്ടുള്ള വേണ്ടത്. കാരണം നമ്മുടെ ചലഞ്ചും അത് തന്നെയാണ്. കാരണം ബിൽഡിംഗ് മെറ്റീരിയൽസ് കൊണ്ടുവരും, നമ്മൾ ചിലപ്പോൾ 200 കിലോമീറ്റർ 500 കിലോമീറ്റർ ദൂരെ നിന്നൊക്കെ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നു. അതിനൊരു ട്രാൻസ്പോർട്ടേഷൻ വേസ്റ്റാണ് വരുന്നത്. അപ്പോൾ യൂസ് ലോക്കലി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ലോക്കലായിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വച്ച് construction ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം പണ്ട് കാലത്ത് നമുക്കറിയാം സസ്റ്റൈനബിലിറ്റി നമ്മൾ ഓട്, തറയോട് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഗുജറാത്തിൽ നിന്നും അല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്നുള്ള ടൈൽസൊക്കെ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. That is really waste of, നമ്മൾ എൻവയോൺമെൻറ്റിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഇപ്പോൾ ഒരു കൺട്രോൾഡ് എൻവയോൺമെൻറ്റിൽ കൊണ്ടുവന്നിട്ട്, ലൈക്ക് you നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ 3D printing എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേമാതിരത്തെ ഒരു ഫാക്ടറിയിൽ ബിൽഡ് ചെയ്തിട്ട് അസംബിൾ ചെയ്യുക ബിൽഡിങ്സ്, സോ that ഈ പറഞ്ഞ മാതിരി ആ അവിടുത്തെ നേച്ചറിന് അവിടുത്തെ ഈ construction ഉണ്ടാകുമ്പോൾ ഉള്ളൊരു ചുറ്റു സറൗണ്ടിങ്സിനുണ്ടാവുന്ന ഇമ്പാക്റ്റുകളൊക്കെ ഒത്തിരി കുറയ്ക്കാനായിട്ട് പറ്റും. And of course you need to look at എന്താ പറയുക, ആർക്കിടെക്ചറായിട്ടുള്ളതിൻ്റെ വെന്റിലേഷൻ, ലൈറ്റ് വരുന്നത്. അപ്പം സോ that ഒത്തിരി ഇലക്ട്രിസിറ്റി സേവ് ചെയ്യാനായിട്ട് പറ്റും. ഓഫ് കോഴ്സ് ഫിനാൻഷ്യൽ ആസ്പെക്റ്റ് കൂടാതെ തന്നെ you are giving less impact to the mother earth.